എല്ലാവർക്കും നമസ്കാരം. Krishiym aarogyavum എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഫസ്റ്റ് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ബെൽ ബട്ടണും ചുവന്ന ഇത്തൊക്കെ അമർത്തിക്കോളുണ്ടോ. ഇത് നമ്മളെ പാകിസ്ഥാൻ മൽബറിയാണ്. ഇത് ഏകദേശം ഇതിനൊരു 4 ഇഞ്ച്, ചുരുങ്ങിയത് 4 ഇഞ്ച് നീളം ഉണ്ടാവും ഇതിൻ്റെ തിരിക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റും ഉണ്ട്. മറ്റേതിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നത് നാടൻ ഇനത്തെ അപേക്ഷിച്ച് നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. നമ്മൾ മാവുകളുടെയൊക്കെ വളം ചെയ്ത് വരികയാണ് ഒരു തലക്കുന്ന്. ചോടൊക്കെ ക്ലിയറാക്കി കുമ്മായൊക്കെ ഇട്ട് കഴിഞ്ഞ് അപ്പോൾ ഇനി അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ സാധനത്തിൻ്റെ തൈ ഉണ്ടാക്കണം. ഈ മൽബറിൻ്റെ തൈ കുറച്ച് ഉണ്ടാക്കണം. ഏതായാലും ഇപ്പം അത് കട്ട് ചെയ്യാതെ നടക്കുമല്ലോ. ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, കായൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാം. ഏകദേശം അത്യാവശ്യം തൈകൾ ഉണ്ടാക്കാനുള്ള സാധനമുണ്ട്. അത്യാവശ്യം വലിയൊരു പ്ലാന്റ് തന്നെയാണിത്. ഇതിന് 2 വർഷം 2.5 വർഷത്തോളം പ്രായമുണ്ട് ഈ ഇപ്പം എൻ്റെ മദർ പ്ലാന്റിന്. ഒരു പ്രാവശ്യം കട്ട് ചെയ്താണ്. ഇനി നമ്മൾ തൈ ഉണ്ടാക്കുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു തലക്കൊന്ന് എല്ലാവരും വളമൊക്കെ ഇട്ട് വരികയാണ്. ബാക്കിയുള്ള ഇടയിലുള്ള ഇതൊക്കെ എവിടെയാണ് ഗ്യാപ്പ് വെച്ചെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ കുത്തി വെച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ കുറേ പോയ സാധനങ്ങളുണ്ട്, അതൊക്കെ മാറ്റിയേക്കുക. മഴ നല്ല മഴയാണ്. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? അപ്പൊ ഈ വെള്ളത്തിനെ നമ്മൾ ഇതിനെ തന്നെ സെന്ററിൽ കൂടെ ഉള്ള സ്റ്റെപ്പുമ്മ കൂടെ തന്നെയാണിത് കൊണ്ടുവരുന്നത്. കാരണം ഈ ഇത്രയും വെള്ളത്തിനെ നമ്മൾ ഒരിക്കലും തോട്ടത്തേക്ക് തിരിച്ചു വിട്ടു കഴിഞ്ഞാലേ ഒന്നായിട്ട് പൊട്ടിപ്പോരേ ചെയ്യുള്ളൂ. അപ്പൊ അത് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത ഈ പടവുകളുമ്മ കൂടെ അങ്ങോട്ട് കൊണ്ടുവരലാണ് മഴ പെയ്യുമ്പോൾ. അതിനനുസരിച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളെ ചേനൊക്കെ മുളച്ച് വന്ന് ഉഷാറായിട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ചേനത്തണ്ടും പൂളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കാറാ. റംബുട്ടാനൊക്കെ പൂവിട്ട് ഒക്കെ ഉഷാറായിട്ടുണ്ട്. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് മഴക്കാലത്ത് എന്തായാലും നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇതിപ്പോ എന്റെത് പ്രത്യേകിച്ചും ഓരോ തട്ട് തട്ടാണ്. ഒരു തട്ടിൽ വെള്ളം കെട്ടി നിന്നാൽ നേരെ അടുത്തേക്ക് പൊട്ടി വരികക്കാരം, പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല. ചേനയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. വളം കൊടുക്കണം. ഈ എല്ലാവർക്കും കൊടുക്കണ കൂട്ടത്തിൽ അങ്ങനെ കൊടുത്തു പോകണം വിചാരിച്ചാണ്. നമുക്ക് ആൾക്കാരോട് പറയാനുള്ളതാണ്, നിങ്ങളിപ്പോ എന്ത് ഇപ്പോൾ ഒരു കവുങ്ങും തോട്ടോ അല്ലെങ്കിൽ മാവും തോട്ടോ എന്ത് തോട്ടാണെങ്കിലും അപ്പൊ അതിൽ ഗ്യാപ്പ് സ്ഥലങ്ങൾ അത്യാവശ്യം കുറച്ചൊക്കെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കുക. സ്ഥലം വെറുതെ ഇടരുത്. ഇപ്പൊ ചിലർ തെങ്ങും തോട്ടം നോക്കിയാൽ വെറും തെങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ അപ്പുറത്തോ അപ്പുറത്തോ ഒന്നും ഉണ്ടാവില്ല. ആ തെങ്ങുമെന്ന് കിട്ടുന്ന ഒരു ഇത് മാത്രം. ആ തെങ്ങിന് വർഷത്തിൽ പണിയെടുത്ത് കൊടുക്കും. അതിന് പകരം എന്താണ് അതിൻ്റെ ഇടയിലൊക്കെ ചെയ്യാൻ പറ്റും? 5 വർഷം കഴിഞ്ഞ തെങ്ങിൻ്റെ ഇടയിൽ നമുക്ക് വേണമെങ്കിൽ ജാതി പിടിപ്പിക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പച്ചക്കറി കൃഷി, കുമ്പളങ്ങ, അതേമാതിരി ചേന, ഇതൊക്കെ അത് സുഖമായിട്ട് തെങ്ങും വളപ്പിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പന്നിശല്യം ശ്രദ്ധിക്കണം. പന്നിശല്യം ഉണ്ടെങ്കിൽ ചേന എന്താവില്ല, പിടിക്കൂല. അതൊക്കെ ഒരു തലക്കന്ന് വന്ന് കുത്തി മറിച്ചിട്ടിട്ട് പോവും.
അപ്പോൾ നമ്മളെ കമ്പനിയിലുള്ള മാനേജർ നമ്മളൊപ്പം കൂട്ടും ഇടക്ക്. സംഭവം എന്താ വിചാരിച്ചാൽ വെറുതെ ഓനക്ക് താല്പര്യമുണ്ട്. അപ്പോൾ തലക്കൊന്ന് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കിയാലേ ഓനക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം തോന്നിയാലോ. ഇപ്പൊ ഈ കർക്കിടക മാസം പിറക്കുമ്പോഴേക്കിന് എന്റെ വളടൽ കംപ്ലീറ്റ് തീർക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം വെച്ചാൽ അപ്പക്കിന് വലിയ പെരുമായ തുടങ്ങും. പെരുമായ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, എല്ലാ വളടെ ഒലിച്ചു പോവുകയും ചെയ്യും.
അപ്പൊ നമ്മളെ മഴക്കാലം തുടങ്ങി. അപ്പോൾ പെരുമഴ പെയ്യുമ്പോഴേക്ക്, അതായത് കർക്കിടക മാസം വരുമ്പോഴേക്ക് നമ്മൾ വളടലൊക്കെ കംപ്ലീറ്റ് ഫില്ലാക്കണം. നമുക്ക് പണിക്കാരുണ്ട് എങ്കിൽ കൂടിയും നമ്മൾ അതിൻ്റെ ഒപ്പം ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ഇതിപ്പോൾ നമ്മളെ മാനേജറാണ്, കമ്പിൻ്റെ മാനേജറാണ്. ഓന് ഞാൻ ഒപ്പം കൂട്ടിക്കാണ്. സംഗതി എന്താ വിചാരിച്ചാൽ ഓനപ്പം ഈ പണിക്കിറക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അവനാൻ്റെ പെരയിലൊരു പണി എടുപ്പിച്ചണമെങ്കിലും അവനാൻ ആ പണി അറിയിച്ചെങ്കിൽ ഓരെടുക്കണത് നല്ല രീതിയിലാണോ എടുക്കണത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എന്ത് പണിയും അവനാണ് പഠിച്ചേക്കണത് നല്ലത്. അത് മാത്രമല്ല, ഈ കൈക്കോട്ടും പിടിച്ചാണ്ട് ഈ മണ്ണിലിങ്ങനെ ചവിട്ടി നടക്കുമ്പോൾ അതൊരു രസം വേറെ തന്നെയാണ്. എനിക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു കമ്പനിയാണ് അവന്. അപ്പൊ ഈ പണിയും കൂടി അവനാണ് പഠിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു ഇതിലാണ്. ഇനി ഓനക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് ഓൻ പറയട്ടെ, ഇതുവരെ എന്നോടൊന്നും പരാതി പറഞ്ഞിട്ടില്ല.
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും സൂപ്പർ അനുഭവമാണ്. നമ്മളൊക്കെ മണ്ണിൽ അലിഞ്ഞു ചേരേണ്ട മനുഷ്യന്മാരാ. ഈ മണ്ണിന് എന്താണെന്ന് എത്രയും വർഷത്തിനിടയ്ക്ക് 10, 35, 36 വയസ്സിന്റെ ഇടയിൽ ഏറ്റവും ആസ്വദിച്ച ഈ 2-3 വർഷമാണ്. അതിന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ thanks. ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ പുതുതലമുറക്കൊക്കെ ഈ മഴക്കാലം പ്രത്യേകിച്ചും സ്കൂളുകൾ, കോളേജുകൾ, അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് പഠിക്കാനും അറിവ് നേടാനും ഒരുപാട് സാധ്യതകളാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ സ്കൂൾ കുട്ടികൾ വരികയാണെങ്കിൽ അവർക്ക് ഗ്രാഫ്റ്റിങ്ങിന്റെയും ബെഡിങ്ങിന്റെയും അതായത് മണ്ണിൽ ചേർക്കേണ്ട കാര്യങ്ങൾ, തൈകളെ കുറിച്ചൊക്കെ നമുക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും
ഫ്രീ ആയിട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഒന്ന് വിളിച്ച് പറയാം. ഈ തോട്ടത്തിലൂടെ നടന്ന് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ആണെങ്കിൽ പ്രാക്ടിക്കൽ, തിയറി ക്ലാസ് ആണെങ്കിൽ ക്ലാസ്, എന്ത് വേണമെങ്കിലും നമുക്ക് കൊണ്ട് പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ജിസാൻ അഗ്രികൾച്ചർ പാർക്കിന്റെ കീഴിൽ ഉണ്ടായിരിക്കുന്നതാണ്.
പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന കുറെ ആളുകൾ ഇവിടെ കാണാതെ പോണ കുറെ കാഴ്ചകളുണ്ട്, കാണാതെ പോണ. കാരണം ഇത്രയും 2-3 വർഷം കൊണ്ട് ഇവിടെ കായ്ച്ചു നിൽക്കുന്ന പൂക്കളും ചെടികളും ഒരുപാട് ഈ മാംഗോ അതേപോലെ പരികുമാവിന്റെ മരങ്ങളൊക്കെ കായ്ച്ചു നിൽക്കുന്നൊക്കെ കാഴ്ചകളുണ്ടായിരുന്നു.
ഒരു മാങ്ങ എടുത്ത് നോക്കട്ടെ, അവൻ തള്ളിപ്പോ.
അതൊക്കെ ശരിക്കും നിങ്ങൾ വരണം. തീർച്ചയായിട്ടും ഞങ്ങൾ കാണാതെ പോവുകയാണെങ്കിൽ ഞങ്ങളെ കണ്ടിട്ട് അത് എവിടെ എന്നുള്ളത് അന്വേഷിക്കണം. കണ്ടിട്ട് അത് വീട്ടിലെങ്കിലും ഓരോരോ തൈകളെങ്കിലും വെക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. പ്രായമുള്ള ആളുകളും കുട്ടികളും വരുമ്പോൾ കുട്ടികൾക്ക് ആസ്വദിക്കാനുള്ള ഗെയിമുകളുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ആളുകൾക്ക് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും പുതുതലമുറയ്ക്ക് ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു അവസരങ്ങളും കൂടിയാണ് ഞങ്ങൾ. അടിപൊളി, സൂപ്പർ. ഇതൊക്കെ നാച്ചുറൽ, നമുക്ക് എവിടുന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത അടിപൊളി.
നമ്മൾ പണിന്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ എടുത്ത് തിന്നാനേ. ഇപ്പൊ നമ്മൾ വരുന്ന കാലത്ത് ഇത് കാട് പിടിച്ച് കിടക്കുന്ന ഒരു മുട്ട കരിമ്പാറയും ബാക്കിയുള്ളത് മുള്ളും കാടക്കാരി കിടക്കുകയായിരുന്നു. ഇതൊരു നല്ലൊരു തോട്ടം. ഇനി 2 വർഷത്തെ ഒരു സമയം കൂടി വേണം നല്ല തോട്ടായി മാറാൻ. ഇൻഷാ അള്ളാ മാറും, നമ്മൾ മാറ്റും. ഇജുണ്ടാവില്ലടാ അപ്പൊ ഇജ്ജ് മുങ്ങോ?
തീർച്ചയായിട്ടും ഒരിക്കലുമില്ല. പലപ്പോഴും ഞാനടക്കമുള്ള ആളുകളെ സോറി പറയപ്പോഴും എന്താ വെച്ചാൽ കുറ്റം പറയായിരുന്നു. കാരണം പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലത്തെ എന്ത് പ്രൊജക്റ്റ് നമുക്ക് കൊണ്ടുവരാന്നുള്ളത്. പക്ഷെ മണ്ണിലിറങ്ങി നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെയൊക്കെ വാല്യൂ നമുക്ക് മനസ്സിലാവുള്ളൂ. അത് കൃത്യമായിട്ട് ഇതിങ്ങനെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുനടക്കാനും അതൊക്കെ അഭിനന്ദിക്കേണ്ടതാണ്. പലപ്പോഴും ഞങ്ങൾ കൂടെ ഉള്ളത് കൊണ്ട് വളരെ നിസ്സാരാക്കിയിട്ട് ഇതിനെ കാണലാണ്. അപ്പൊ എല്ലാവരും വരിക, കാണുക.
അജ്ജ് കുറേ നേരമല്ലേ ക്യാമറ പിടിക്കണം, ഇജ്ജും തിന്നോ, ഞാൻ മതി.
അപ്പോൾ മാവുകളൊക്കെ ഒന്ന് ഉഷാറായിട്ടേ ഒക്കെ വളം ചെയ്ത് വരട്ടെ. എന്നിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇടണ്ടേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ചെറിയ ചെറിയ ഒഴിവുകളനുസരിച്ചിട്ട് അങ്ങനെ വീഡിയോ ചെയ്യലാണ്. പരമാവധി നമുക്കിത് നല്ല ഒരു തോട്ടം തന്നെ ആക്കി മാറ്റണം. മിക്ക ആളുകൾക്കും ചിലപ്പോൾ അത് തോട്ടത്തിനോടൊരു കമ്പമൊന്നുണ്ടല്ലോ പാർക്കിൽ വന്നാലും. പക്ഷേ ഇതിനെ നമുക്ക് മനസ്സിലുള്ള ആൾക്കാർക്ക് ഈ പ്ലാന്റുകൾ അല്ലെങ്കിൽ പച്ചക്കറികൾ കൃഷിയൊക്കെ മനസ്സിൽ ഇതൊക്കെ മുളച്ച് വന്നിട്ടൊക്കെ അന്ന് കട്ട് ചെയ്തതാണ്, അതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിർത്തിയാൽ മതി, അല്ലെങ്കിൽ മേലേക്ക് വിടാം. നമുക്കിതിൻ്റെ അടിയിൽ കൂടി സ്പേസ് ആവശ്യമുള്ളതുകൊണ്ടാണ് നമ്മൾ സൈഡിൽ കൂടെയൊക്കെ കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്തരം താല്പര്യമുള്ള ആൾക്കാരെന്തായാലും ഇത് ശ്രദ്ധിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഓക്കെ.